വിജയ്ക്ക് ശേഷം ഡീ ഏജിങ് ടെക്നോളജി ഉപയോഗിക്കാൻ mammootty. മഹേഷ് നാരായണൻ ചിത്രത്തിൽ മറ്റൊരു താരം കൂടി. വിജയ്ക്ക് പിന്നാലെ ഡീ ഏജിങ് ടെക്നോളജി ഉപയോഗിക്കാൻ mammootty. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും നായകരാക്കി മഹേഷ് നാരായണൻ ഒരുക്കുന്ന ചിത്രത്തെ ഡീ ഏജിങ് ചെയ്ത് അവതരിപ്പിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബനും ഒരു പ്രധാന വേഷത്തിലെത്തും. mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. ശ്രീലങ്കയിലാവും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുക. സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ 15-ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ശ്രീലങ്കൻ പ്രധാനമന്ത്രി ദിനേശ് ഗുണവർദ്ധനയെ കണ്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. മലയാള cinema producers association president Anto ജോസഫും സംവിധായകൻ മഹേഷ് നാരായണനും നിർമ്മാതാവ് CV സാരഥിയുമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. MP Yadini Gunawardena, adviser Sutheeshwara Senadheera എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. 30 ദിവസം ശ്രീലങ്കയിലായിരിക്കും സിനിമ ചിത്രീകരിക്കുക. കൂടാതെ കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും ചിത്രീകരണം ഉണ്ടാകും. അതേസമയം ഈ വൻപൻ പ്രോജക്റ്റിലൂടെ രാജ്യത്തെ കൂടുതൽ സിനിമാ പ്രവർത്തകരെ ആകർഷിക്കാനാണ് ശ്രീലങ്കൻ ഗവൺമെൻറ് ശ്രമിക്കുന്നത്.